സീരിയൽ പ്രേമികളുടെ പ്രിയപ്പെട്ട അഭിനേത്രിയാണ് ആരതി സോജൻ. സോഷ്യൽ മീഡിയയിൽ സജീവമായ ആരതി പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. പ്രിയ സുഹൃത്തിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് കഴിഞ്ഞ ദിവസം ആരതി എത്തിയിരുന്നു. നാളുകൾക്ക് ശേഷമായി കുട്ടുവിനൊപ്പമുള്ള ഫോട്ടോ എന്ന ക്യാപ്ഷനോടെയാണ് ആരതി ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. പച്ച സൽവാറിൽ അതീവ സുന്ദരിയായുള്ള ചിത്രങ്ങൾ ഇതിനകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഫോട്ടോ കിടുക്കിയെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. നാളുകൾക്ക് ശേഷം എന്റെ കുട്ടുവിനൊപ്പം വിന്ദുജ വിക്രമിനൊപ്പമുള്ള ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് ആരതി സോജൻ. ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് ആരതി സോജൻ. വിവിധ പരമ്പരകളിലൂടെയാണ് താരം ആരാധക ഹൃദയത്തിൽ ഇടം നേടിയത്. മനസ്സിനക്കരെ എന്ന പരമ്പരയിൽ അഭിനയിച്ചു വരികയാണ് താരം. അതിനിടെയാണ് പെട്ടെന്ന് തന്നെ വിവാഹം കഴിഞ്ഞതും. നാളുകൾക്ക് ശേഷം എന്റെ കുട്ടുവിനൊപ്പം വിന്ദുജ വിക്രമിനൊപ്പമുള്ള ചിത്രങ്ങളുമായി ആരതി സോജൻ എത്തിയിരിക്കുകയാണ്. സീരിയൽ പ്രേമികളുടെ പ്രിയപ്പെട്ട അഭിനേത്രിയാണ് ആരതി സോജൻ.